ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്യുന്നത് പോലീസിന്റെ ലോക്കപ്പിൽ ഉള്ളപ്പോഴാണ് പോലീസ് സ്റ്റേഷൻ ആക്രമണം നടക്കുന്നത്. ഞങ്ങളല്ല, ഞങ്ങളിത് ചെയ്തിട്ടില്ല എന്നുള്ളത് പോലീസിനറിയാം. പിന്നെ എന്തിനാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെ ചോദ്യം ചെയ്തത്? സി പി എമ്മിന്റെ പ്രവർത്തകരാണ്, ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണ്, മറ്റ് ബഹുജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകന്മാരാണ് എന്ന ഏക കാരണത്താൽ ഇതിനെ അടിച്ച് തകർത്തിക്കളയാം എന്ന ഒറ്റ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വസ്തുതകളെല്ലാം ഉണ്ടായിട്ടും അതിഭീകരമായ നിലപാട് ഇവർ സ്വീകരിച്ചത്. എന്നെ ഒരിക്കൽ ചോദ്യം ചെയ്യുമ്പോൾ ജയറാം പടിക്കൽ, മധുസൂദനൻ, മുരളീ കൃഷ്ണദാസ്, ലക്ഷ്മണ അവരെല്ലാം അന്നത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. ജയറാം പടിക്കലും സംഘവും സ്കോട്ട്ലൻഡിൽ പരിശീലനം നേടി വന്നവരാണ്. എങ്ങനെ മർദ്ദനത്തിന്റെ മുറകൾ ഉപയോഗിക്കാം. അന്നാണ് ഗരുഡൻ തൂക്കം പ്രത്യക്ഷപ്പെട്ടത്, ഉരുട്ടലുണ്ടായത്, നാനാതരത്തിലുള്ള പ്രക്രിയകൾ, ക്രിയകൾ, മർദ്ദനത്തിന്റെ വിവിധ മുറകൾ പലരുടെ നേർക്കും പ്രയോഗിച്ചിട്ടുണ്ട്. ഞാനൊരു സംഭവം മാത്രമാണ് ഓർമ്മ ഓർമ്മയിലെടുത്ത് പറയുന്നത്. കക്കയം ക്യാമ്പിൽ അന്ന് I S ഒയുടെ ചെയർമാനായ, സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനയാണ് I S O, അതിന്റെ സംസ്ഥാന ചെയർമാനായിരുന്ന അബ്രഹാം ബെൻഹർ കക്കയം ക്യാമ്പിൽ ഞങ്ങളെ കൂട്ടത്തിൽ അദ്ദേഹത്തെ കൊണ്ട ഇടുമ്പോൾ നടക്കാൻ വയ്യ, എഴുന്നേക്കാൻ വയ്യ, ഒന്നും വയ്യ അദ്ദേഹത്തിന്. കുടിക്കാൻ വെള്ളം പോലും കിട്ടുന്നില്ല. ക്യാമ്പിനകത്ത് പൈപ്പിൻ്റെ അടുത്ത് നടന്നു പോകാൻ കഴിയുന്ന ആളുകൾക്കെല്ലാം പൈപ്പ് തുറന്ന് വെള്ളം. ഇദ്ദേഹത്തിന്റെ ഒരു കൈയില്ലാത്ത ബനിയൻ, അതാണ് വേഷം, ഒരു ഷഡ്ഡിയും. ആ ബനിയൻ അഴിച്ച് അദ്ദേഹം പറഞ്ഞു, ഇതൊന്ന് നനച്ചു കൊണ്ടുതരാം. ഇത് നനച്ചിട്ട് വെള്ളം വായിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു തുള്ളി വെള്ളം കിട്ടാൻ ഈ തടങ്കലിലുണ്ടായിരുന്ന ആളുകൾ, മനുഷ്യർ ആർത്തിയോടെ കാത്തിരുന്നു. അദ്ദേഹത്തിന് ബനിയൻ നനച്ചു കൊടുത്തില്ല. അവിടുത്തെ അവിടെ എടുത്തിട്ടുണ്ടായിരുന്ന ജഗ്ഗെടുത്ത് വെള്ളം കൊണ്ട് കൊടുത്തു. അതിനോട് നല്ല പ്രതികരണമായിരുന്നില്ല പോലീസുകാർക്കുണ്ടായിരുന്നത്. ഇത് ക്യാമ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രശ്നം നമ്മൾ ശ്രദ്ധയിൽ വേണ്ടത്, നിരവധി congress പ്രവർത്തകർ ഈ ക്യാമ്പിനകത്തുണ്ടായിരുന്നു. അവർ പ്രധാനമായും നിലപാടുകൾ എടുത്തത് ഈ പരിശോധന നടത്തി പിടിച്ചുകൊണ്ടുവരാൻ പോലീസിനെ സഹായിക്കലാണ്. ഓരോ ജീപ്പിലും ഇരകളെ തേടി പുറപ്പെടുമ്പോൾ ആ ജീപ്പിൽ പോലീസിനോടൊപ്പം കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുണ്ട്. ആരാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ, അറസ്റ്റ് ചെയ്ത് ക്യാമ്പിനകത്ത് കൊണ്ടുവരാൻ ഇതവിടെ നടന്നു. അതിന് നേതൃത്വം കൊടുത്തവരെയും ഈ സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്ത പല കോൺഗ്രസുകാരെയും എനിക്ക് നേരിട്ടറിയാം. പക്ഷേ ഒരിക്കൽ പോലും അവരുടെ പേര് പരസ്യപ്പെടുത്തിയിട്ടില്ല, ഇപ്പോഴുമില്ല.